വഉമിർതു അൻ അകൂന മിനൽ മുസ്ലിമീൻ, അതുപോലെ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു അൻ അകൂന മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ടവനായിരിക്കുവാൻ ഞാൻ കൽപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുവിന് സമ്പൂർണമായി കീഴ്പ്പെടുന്ന, റബ്ബിൻ്റെ കൽപ്പനകളെല്ലാം പാലിച്ചുകൊണ്ട് ഓരോന്നിലും റബ്ബെന്ത് പറഞ്ഞാലും അതിലൊക്കെ ഒന്നാമതായിട്ട് എത്തിച്ചേരുന്ന ഒരാളായിട്ട് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെയാണ്. അത് അവിടുന്ന് ജീവിതത്തിൽ തെളിയിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അവിടുന്ന് തന്നെയാണ് ഇന്നത്തെ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ഒന്നാമത്തെ മുസ്ലിം എന്ന് അവകാശപ്പെടാനുള്ള ഏക വ്യക്തിത്വം ആരെന്നെയാണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. ഇസ്ലാം എന്ന് പറയുന്ന ദീനിന് പഴക്കമുള്ളതാണ്. ഇസ്ലാമിൻ്റെ പൂർത്തീകരണവുമായി വന്ന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ അവ്വലുൽ മുസ്ലിം എന്ന് പറയുന്നുള്ള അധികാരം ആർക്ക് തന്നെയാണ്? അവിടുത്തേക്ക് തന്നെയാണ്. ധാരാളം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച്. അതും അവിടുത്തെ ജീവിതത്തിൽ അവിടുന്ന് കൃത്യമായി ഇഖ്ലാസോടുകൂടി എല്ലാ അർത്ഥത്തിലും അവിടുന്ന് അങ്ങനെ തന്നെ ജീവിച്ചിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് പറയാണ്, വഅൻ അത്ലുവൽ ഖുർആന, ഖുർആൻ ഞാൻ പാരായണം ചെയ്യാനും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ശരിക്ക് തല യത്ലു എന്ന് പറയുന്നിടത്ത് വ്യാഖ്യാതാക്കൾ രണ്ട് വിധത്തിൽ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. രണ്ടും ശരിയാണ്. ഒന്ന്, പറയുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ സമൂഹത്തിന് ഓതിക്കൊടുക്കുക മാത്രമല്ല, അതിൻ്റെ നിയമങ്ങളെ പിൻപറ്റുവാൻ അവർക്ക് അനിവാര്യമാകുന്ന വിധത്തിൽ അത് പഠിപ്പിച്ചു കൊടുക്കുക, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, ആ വിധത്തിലുള്ള അധ്യാപനങ്ങളൊക്കെ മുടങ്ങാതെ സമൂഹത്തിന്റെ മുമ്പിൽ പകർന്നു കൊടുക്കുക, ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് ഞാൻ ഖുർആൻ കേവലം ഓതിക്കേൽപ്പിക്കുക എന്ന് മാത്രമല്ല, ഉബല്ലിഗുഹും ഇയ്യാഹു, അത് ഞാൻ അവർക്ക് കൃത്യമായി തന്നെ എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അള്ളാന്റെ റസൂല് പാരായണം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അവിടുന്ന് പാരായണം ചെയ്തു, വ്യക്തി പാരായണം ചെയ്യുന്നു, സമൂഹം പാരായണം ചെയ്യുന്നു. അതോടൊപ്പം വിശുദ്ധ ഖുർആനിന്റെ പാരായണം എന്ന് പറയുന്നത് മാത്രമല്ല കടമ. അതനുസരിച്ച് ആ തിലാവത്ത് എന്ന് പറയുന്നത് കേവലം ഖിറാഅത്തല്ല, അതിനെ തുടർന്നുകൊണ്ട് ആ പറയുന്ന ജീ പിന്നെ വാക്യങ്ങളോട് കൂറുപുലർത്തിക്കൊണ്ട് ജീവിക്കലാണ്. അതിനും ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിന്റെ മഹത്വമൊക്കെ എത്രയാന്നുള്ളത് നമ്മൾ പലവരും കേട്ടവരാണ്. വിശുദ്ധ റമദാൻ ഒരു വെളിപ്പാടകലെ എത്തി നിൽക്കുന്ന ഈ അവസരത്തിൽ വിശുദ്ധ ഖുർആൻ ഓതുന്നതിന്റെ മഹത്വം നമ്മളെ ആരും പറഞ്ഞറിയിക്കേണ്ടതില്ല. എത്രത്തോളം നമ്മൾ കേട്ട് തഴമ്പിച്ചവരാണ്. പക്ഷേ എത്രത്തോളം നമ്മൾ അതിനോട് കൂറ് പുലർത്തുന്നു എന്നുള്ളതായിരിക്കണം നമ്മുടെ ചിന്ത. ഇപ്പൊ നമ്മൾ എത്ര പാരായണം ചെയ്യുന്നുണ്ട്? ആ പാരായണം തന്നെ നമുക്കറിയോ? അതിൽ തന്നെ എന്തെല്ലാം തെറ്റുകളുണ്ട്, മിസ്റ്റേക്കുകളുണ്ട്, അത് വായിക്കാനെങ്കിലും അറിയോ? അതൊക്കെ ഒരു വലിയ വിഷയങ്ങളല്ലേ. നമ്മുടെ മക്കളെ ഇംഗ്ലീഷ് പ്രൊനൗൺസേഷനിൽ തകരാറ് വന്നാൽ നമ്മൾ കോപിക്കുന്നു, ദേഷ്യം പിടിക്കുന്നു, അല്ലാതെ ശകാരിക്കുന്നു. പക്ഷെ അവൻ്റെ ഖുർആൻ, അവനെങ്ങനെയാ ഖുർആൻ ഓതുന്നത് എന്ന് കേട്ടിട്ട് അത് തെറ്റാണെങ്കിൽ ശകാരവും ദേഷ്യവും സങ്കടമൊന്നും തോന്നുന്നില്ലെങ്കിൽ തോന്നുന്നില്ലെങ്കിൽ എവിടെയോ തകരാറുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ആലോചിക്കണം. നമുക്കെല്ലാം അറിയാനാണ് നമ്മുടെ വെപ്പ്. പക്ഷേ ഖുർആൻ തെറ്റുകൂടാതെ ഓതാൻ അറിയോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. റമദാനൊക്കെ വരുമ്പോൾ നമ്മൾ നല്ലോണം ചിന്തിക്കണം, എനിക്ക് ഖുർആൻ ഓതാൻ അറിയോ, തെറ്റുകൂടാതെ വായിക്കാനറിയോ? അത് ഏറ്റവും പ്രധാനമാണ്. അപ്പോ ഏത് നിലക്കും അത് പാരായണം ചെയ്യാൻ ഒരാൾക്ക് കഴിയണില്ല, കഴിയാത്തത് എന്തുകൊണ്ട് എന്നുള്ളത് അയാളും റബ്ബായിട്ടാണ് തീരുമാനാവുക. എന്നാലും അയാളിങ്ങനെ നോക്കിയിരുന്ന് പ്രയാസപ്പെട്ട് തപ്പിത്തടഞ്ഞ് ഓതിയാലും കൂലിട്ടും. പക്ഷേ ഖുർആൻ കേവലം ഓത്തിനുള്ളതല്ല. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാ എന്ന് പറയുന്നിടത്തും ഒക്കെ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, അള്ളാന്റെ കിതാബ് കേവലം ഓത്തല്ല പറയുന്നത്, അതിൽ പറഞ്ഞ അഹ്കാമുകളെ, വിധിവിലക്കുകളെ ജീവിതത്തിൽ പിന്തുടരുക എന്നുള്ളതാണ് തിലാവത്ത്. ഇപ്പൊ വാൻ അത്ലുവൽ ഖുർആന, ഖുർആൻ ഞാൻ പാരായണം ചെയ്യുവാനും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കേവലം പാരായണവും പുണ്യാണ്, അതോടൊപ്പം അതിൻ്റെ ആശയങ്ങൾ അറിഞ്ഞ് അതിൻ്റെ വിധിവിലക്കുകളെ പിൻപറ്റലും നമ്മുടെ മേലെന്താണ്? നിർബന്ധമാണ്. അത് നമ്മൾ ഓരോരുത്തരും നമ്മളോടാ ചോദിക്കേണ്ടത്. ഒറ്റക്കിരുന്ന് ചോദിക്കുക, എനിക്ക് ഖുർആൻ എന്താ അറിയാൻ? എന്നിട്ട് പരിഹാരം ഓരോരുത്തരും കാണുക. ആരും ആരെയും കുറ്റപ്പെടുത്തണ്ട. കാരണം മരിച്ചു പോകണം. മരണം അങ്ങനെയാണ്, പെട്ടെന്ന് പെട്ടെന്നാണ് മരണങ്ങൾ, ഒരു സെക്കൻഡ് ഒഴിവില്ല. ആരോഗ്യത്തിന് യാതൊരു തകരാറുമില്ലാത്ത എത്രയോ ആളുകളാണ് പെട്ടെന്നാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അത്ഭുതം, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത മരണവാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മളെ സംസാരം നമ്മൾ പൂർത്തിയാക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, നമ്മളിവിടുന്ന് ആരാ പിരിഞ്ഞു പോവാന്നറിയില്ല. അങ്ങനെയാണ്.
അപ്പോ ഏതെങ്കിലും ഒരു നന്മ പഠിക്കാനോ പകർത്താനോ മനസ്സിലാക്കാനോ ഒക്കെ ക്ഷണിക്കപ്പെടുമ്പോൾ ബിസിയാണ് നമ്മളെല്ലാവരും പറയുന്നത്. എനിക്ക് ബിസിയാണ്, എനിക്ക് ബിസിയാണ്. എല്ലാ ബിസിയും തീരും. വർഷങ്ങളോളം സമയം കിട്ടി ഒന്നും ചെയ്തില്ല. മലക്കുൽ മൗത്ത് റൂഹൻ വലിച്ചെടുക്കുന്ന നേരത്ത് പറയും, അല്പം തരുമോ? ക്ലോസ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വല്ലാതെ കൊതിച്ചു പോകും നമ്മൾ, വല്ലാതെ കൊതിച്ചു പോകും, വല്ലാതെ ആഗ്രഹിച്ചു പോകും. ഒരു ചാൻസ്, ഒരു ചാൻസ്. ആ ചാൻസ് ചോദിക്കാൻ വരെ സമയം കിട്ടൂല. ലാ യസ്തതിഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. അങ്ങനെ മരണങ്ങളൊക്കെ. അപ്പൊ നന്മയുടെ അധ്വാനത്തിലും നന്മയുടെ പ്രവർത്തനങ്ങളും ഒക്കെ മുഴുകിക്കൊണ്ടിരിക്കുകയും മരിക്കാൻ കഴിയാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക എന്നുള്ളത് വലിയ, നേരെ മറിച്ചും മരണങ്ങൾ നടക്കുന്നുണ്ട്. കൂത്താട്ടങ്ങളുടെയും ഡാൻസുകളുടെയും ബാറുകളുടെയും തിന്മകളുടെയും ഒക്കെ മധ്യത്തിൽ വെച്ച് മരണപ്പെടുന്നവരുണ്ട്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ഹുസ്നുൽ ഖാത്തിമത്ത്, നല്ലൊരു മരണം, അതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അത് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ സഹോദരങ്ങളെ, ഇത് ഇങ്ങനെയാണ് മനുഷ്യന്റെ കാര്യം. അപ്പൊ നമ്മൾ ഇനി ആരെയും കാത്തു നിൽക്കണ്ട. നമ്മുടെ ജീവിതം നമ്മൾ നമ്മളൊറ്റക്കാണ്. നമ്മുടെ ഖബറിൽ മരണനേരത്തും ഒറ്റക്കാണ്, ഖബറിലും ഒറ്റക്കാണ്. മീസാനിൽ നമ്മുടെ നന്മതിന്മകൾ തൂക്കുമ്പോൾ നമ്മൾ ഒറ്റക്കാണ്, നമ്മളൊറ്റക്കാണ്, എല്ലായിടത്തും ഒക്കെ ഒറ്റക്കാണ്, ഒറ്റക്കാണ്. അപ്പോ അള്ളാന്റെ കിതാബ് പാരായണം ചെയ്യുക എന്ന് പറയുന്നിടത്ത് നമ്മൾ അങ്ങോട്ട് പോയത്. റബ്ബിന്റെ കിതാബ് പാരായണം ചെയ്യുക, അതിൻ്റെ നിയമങ്ങൾ പാലിക്കുക, ഇതൊക്കെ നമുക്കെല്ലാവർക്കുമുള്ള കടമയാണ്. അത് അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, വഅന്നത്ലുവൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യാനും അതിൻ്റെ അഹ്കാമുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ള ആ തത്വത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനും ഒക്കെ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവാണ് ആ പറയുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനവും വിശുദ്ധ ഖുർആനിൻ്റെ പഠനങ്ങളും വിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു ബഹുമാനവും എത്രത്തോളാണ്. അള്ളാന്റെ റസൂലിനാണ് ഖുർആൻ ഇറങ്ങിയത്. ആ റസൂലാ വിളിച്ചു പറയുന്നത് വഅന്നത്തുലുവൽ ഖുർആൻ, ഞാൻ ഖുർആൻ ഓതാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അള്ളാന്റെ റസൂലും ഖുർആൻ ഓതണമെന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾക്ക് ആ ഗ്രന്ഥത്തോട് എന്താ ബന്ധം? നമ്മൾക്ക് ആ ഗ്രന്ഥവുമായിട്ട് എന്താണ് ബന്ധം? നമ്മളൊക്കെ അത് എത്രയാണ് പാരായണം ചെയ്യാറുള്ളത്? നമ്മളൊക്കെ അതുമായി ബന്ധപ്പെട്ട അഹ്കാമുകളും പഠനങ്ങളിലേക്കൊക്കെ എത്രയാണ് സമയം കാണാറുള്ളത്? ഞാൻ നിങ്ങളൊക്കെ ആലോചിക്കാം, പരിഹാരം കാണാം. അപ്പൊ ഇത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടുന്ന ബാധ്യത അള്ളാഹുവിൻ്റെ റസൂല് അവിടെ പ്രഖ്യാപിക്കുകയാണ്.